ഡാഡി, നമുക്ക് രണ്ടുപേർക്കും ക്യൂ ആൻഡ് എ ചെയ്യണ്ടേ? ഏ ഡാഡി റെഡിയാണോ? Double double ready? Okay.
Mummy ഇങ്ങോട്ട് വായോ.
Mummy കേട്ടില്ല,
ബിബി.
ഉറക്കം വിളിക്ക്.
മമ്മി. ബിബി ബി.
മമ്മി കേൾക്കണില്ലല്ലോ. അപ്പൊ ഇവിടെ സ്വപ്നം കാണുന്നതാണോ ഞാനിനി? സ്വപ്നമല്ല, യാഥാർത്ഥ്യമായിരുന്നു. Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഡേ ഇൻ my life വളരെ ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ പിള്ളേരുടെ കാര്യങ്ങളൊന്നും അല്ല എടുത്ത നേരെ വന്ന് കാപ്പി ഇടായിരുന്നു. സമയം കിട്ടിയില്ല. നമ്മൾ ഇന്നലെ പോയിട്ട് വന്നപ്പോൾ ലേറ്റായി, കിടക്കാൻ ലേറ്റായി. പിന്നെ ഈ പറഞ്ഞ പോലെ തോമു ഇന്നലെ പരിപാടിക്ക് പോയ സമയത്ത് ഉറങ്ങിയോണ്ട് രാത്രി സമരമായിരുന്നു. സമരത്തിന് ഞാനായിരുന്നു കൂട്ടിരുന്ന ആൾ. അതുകൊണ്ട് തോമു ഒന്ന് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ചാക്കോച്ചനും പാച്ചുവും ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിരിക്കുകയാണ് അനിയൻ. അപ്പോൾ അങ്ങനെ അതേ മമ്മി രാവിലെ നിങ്ങളെ ചാക്കോച്ചനെ കാണിക്കണം, എല്ലാവർക്കും ചാക്കോച്ചൻ്റെ സ്മൈല് കാണണമെന്നാണ്. എൻ്റെ വീഡിയോയിലായാലും ശരി, ഈ പറഞ്ഞ പോലെ മമ്മിയുടെ വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് കുറേ കമൻസ് ഇങ്ങനെ ചാക്കോച്ചൻ്റെ സ്മൈല് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടെന്ന്. അത് കാണുമ്പം എനിക്കും വളരെയധികം സന്തോഷം. അപ്പോൾ ചാക്കോച്ചൻ ഡാഡി നോക്കുന്നില്ല, അത് നോക്കണു, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴാണതേ ചാക്കോച്ചൻ്റെ അല്ല പാച്ചുവിൻ്റെ ഗോ ഓർണമെൻറ്റ്സ് ഒക്കെ ഊരാണ്, സ്കൂളിൽ പോകാണല്ലോ. അപ്പോൾ അവർ ഓൾറെഡി പറഞ്ഞിരുന്നു ഓർണമെൻറ്റ്സ് ഊരാൻ. പക്ഷേ തളയും ഇതൊന്നും ഊരാൻ പറ്റണില്ല. നമ്മൾ വൺസ് ഊരി അത് പിന്നെ ഇടാനും പറ്റില്ല. അതുകൊണ്ട് അത് ഊരിപ്പോയില്ല എന്തായാലും, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ തോമുനെ ഞാൻ ഇന്ന് വളയിടിച്ചിട്ടാണ് വിട്ടത്. കാരണം വള ഇനിയും കൂടിപ്പോൾ ഒരു മാസം ഇടാൻ പറ്റുള്ളൂ, പിന്നെ ഇടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഓർത്തു അത്രയ്ക്കും ഇത് കഷ്ടപ്പെട്ടായിരുന്നു കയറ്റിയത് ഞാൻ. അപ്പോൾ ഇനി ഊരാൻ മടിയായിട്ട് ഞാൻ അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ ഈ പറയുന്ന പോലെ ദേ അതിൻ്റെ ഇടയ്ക്ക് പാലിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമേ ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ഡിമ്പിള് പെട്ടെന്ന് എഴുന്നേറ്റ് വന്നിട്ട് കൊച്ചിനുള്ള സ്നാക്സ് ഉണ്ടാക്കുകയാണ്. ഞാൻ ഒരു സൈഡ് ഞാൻ ഉണ്ടാക്കുന്നു, ഒരു സൈഡ് ഡിമ്പിൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ദേ ഡിമ്പിൾ ഓരോരോ മെനൂസ് ട്രൈ ചെയ്ത് പാച്ചു കഴിക്കുന്നതെന്ന് പറയുമ്പോൾ ഡിമ്പിളിന് സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ പാച്ചുവൊക്കെ പോയി. അപ്പോൾ ഞാനോർത്തൊരു സൈഡിൽ നിന്ന് പാത്രങ്ങൾ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ പാച്ചു എന്നോട് ടാറ്റ ബൈ ബൈ പറയാൻ വന്നു കേട്ടോ. അങ്ങനെ ദേ പാച്ചു അപ്പാപ്പൻ്റെ കൂടെ ഫസ്റ്റ് ട്രിപ്പ് ഇന്ന് പോണത് പാച്ചു ആണ് കേട്ടോ. സാധാരണ ഇപ്പം ഡോൺ ചേട്ടനാണ് കൂടുതലും ചാക്കോ തോമുനെ ആക്കുന്നെങ്കിലും ഇന്ന് എഴുന്നേറ്റാൻ വൈകിയതുകൊണ്ട് ഡാഡി കൊണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇതിനിടയ്ക്ക് തോമു എഴുന്നേറ്റ് തോമുനെ ഒന്ന് ഫ്രഷപ്പ് ആക്കി എടുത്ത്. ഇന്ന് രാവിലെ എഴുന്നേറ്റ വഴിക്ക് തോമുന് ബബിൾസിൽ പോയേ പറ്റുള്ളൂ, ആരോ അവിടെ കാത്തിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ ശരി എന്തെങ്കിലും ആട്ടെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പോകാൻ ഇറങ്ങിയപ്പോൾ എന്താ പ്രശ്നം ഉണ്ടായേ, ഡാഡിനെ കാണാനില്ല, ഡാഡി ഇപ്പോൾ വരണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുകയാണ്. അങ്ങനെ തോമു അപ്പം ചാക്കോച്ചനെ കണ്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ തോമുൻ്റെയും ചാക്കോച്ചൻ്റെയും ഗുഡ് മോർണിംഗ് സീൻസാണ് കേട്ടോ. രണ്ട് പേർക്കും രാവിലെ എഴുന്നേറ്റാൽ, ഉറക്കം എഴുന്നേറ്റാൽ ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കാണണം. തോമുൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ബബിൾസിൽ നിന്ന് വന്ന് ആദ്യം ചോദിക്കുക ചാക്കോച്ചൻ എവിടെ എന്നാണ്. ആ കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ചാക്കോ തോമു ഇപ്പോൾ വഴക്കൊക്കെ പറയും കേട്ടോ, ചുമ്മാ നടന്ന് പോയി ഒന്നും മിണ്ടാൻ തിരിയടാ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊക്കെ കഴിയുമ്പോൾ ഡിമ്പിൾ പറഞ്ഞു എനിക്കൊന്ന് ഷൂട്ട് ചെയ്ത് തരണം, കുറച്ച് വീഡിയോസ് എടുക്കാണ്. ഞാൻ പറഞ്ഞാൽ ശരി എടുത്താൽ ഇവരും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആണ്. ചാക്കോച്ചൻ ഉറങ്ങും, ഈ ഒരു സമയത്താണ് ഉറങ്ങുക. ഇതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ അമ്മമാർ പല കാര്യങ്ങളും മനസ്സിൽ വിചാരിക്കും, പക്ഷെ അതൊന്നും എക്സിക്യൂട്ട് ചെയ്യാൻ പല പല പ്ലാൻ ചെയ്യുന്ന അന്നായിരിക്കും പിള്ളേർ അവരുടേതായ കുറേ പ്ലാനുകൾ എക്സിക്യൂട്ട് ചെയ്ത് പ്രാബല്യത്തിൽ വരുത്തുക. അപ്പോൾ എന്താ ചെയ്യുക എന്ന് തോ ഡിമ്പിൾ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. ശരി, അപ്പോൾ മമ്മി പറഞ്ഞു ഞാൻ കൊച്ചിനെ ഉറക്കി തരാമെന്ന് പറഞ്ഞു. മമ്മി കൊച്ചിനെ ഉറക്കാൻ ഉറക്കുക, ഞാൻ ഡിമ്പിളിന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കൊടുത്തു. പക്ഷേ ചാക്കോച്ചൻ ഉറങ്ങാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്താ ചെയ്യുക. അപ്പം നമ്മുടെ ഒരു ദിവസത്തെ ഷെഡ്യൂൾ അവിടെ മാറിപ്പോവാണ്. സാധാരണ അവൻ രാവിലെ ഒന്ന് കുളിച്ചിട്ട്, അല്ലെ മോസ്റ്റ്ലി രാവിലെ അവന് കുളിക്കാൻ പറ്റില്ല, അതിന് മുമ്പ് അവൻ ഉറങ്ങിപ്പോവും. ഉച്ചയ്ക്ക് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിപ്പിക്കുക. അല്ല അഥവാ അതിന് മുമ്പ് ഞാൻ മേളിൽ കയറ്റി ഉറക്കാൻ കൊണ്ടുപോകണമെങ്കിൽ കുളിപ്പിച്ചിട്ട് കിടത്തി ഉറക്കും. ചില ദിവസങ്ങളിൽ താഴേന്നേ ചിലപ്പോൾ ഉറങ്ങിയിട്ട് വരും കേട്ടോ. അപ്പം തോമു എഴുന്നേറ്റ് വന്നപ്പോൾ പാച്ചുവിനെ കാണാനില്ല, പാച്ചു എവിടെയെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡാഡിനെ ഒരു ആയിരം വട്ടം അന്വേഷിച്ചു, ഡാഡി എന്താ വരാത്തെ, ഡാഡി എവിടെ പോയി, എനിക്ക് ബബിൾസിൽ പോകണം, അങ്ങനെ കുറേ ലൊട്ടിലൊടുക്ക് ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനും വിചാരിച്ചു എങ്ങനെയെങ്കിലും സമയം പോകണമല്ലോ, അപ്പോൾ അവൻ്റെ താളത്തിനൊത്ത് തുള്ളുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പാച്ചു കഴിച്ച പാൻ കേക്ക് കിടപ്പുണ്ട്. അപ്പം തോമു ചോദിക്കുകയാണ് ഇതെന്താണമ്മ എന്ന് ചോദിച്ച് തോമു പേടിച്ചു പോയി. ഞാൻ പറഞ്ഞു പാച്ചു പാൻ കേക്ക് കഴിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ തോമു രാവിലെ എന്നെ ഇറങ്ങി മുറ്റത്തോട്ട് ഇറങ്ങി ആ ജീപ്പ് എവിടെയാണെന്ന് അന്വേഷിക്കുക. അപ്പോൾ അപ്പം എന്ത് ചെയ്തു, കാറിൻ്റെ ഇപ്പുറത്ത് ഒളിപ്പിച്ച് വെച്ചേക്കാണ്. തോമു ആരാ മോൻ, തോമു വട്ടം കറങ്ങി വന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ മുകളിലായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കണ്ണിൽ പൊടി പോയി കേട്ടോ. അപ്പോൾ കണ്ണിൽ പൊടി പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ ഞാൻ ഊതി തരാമെന്ന് പറഞ്ഞപ്പം പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേര് ചോദിച്ചു തോമു ക്ഷീണിച്ചു പോയല്ലോ. പിന്നെ വന്നൊരു കമൻറ്റാണ് ചാക്കോച്ചൻ വന്നതിന് ശേഷം തോമു എലിഞ്ഞു പോയി, തോമുവിൻ്റെ തോമുവിനെ ശ്രദ്ധിക്കുന്നില്ലേന്ന്. തോമു നല്ലവണ്ണം പൊക്കം വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതാണ് മെലിഞ്ഞു പോയെന്ന്. അവൻ ആ ഒരു വെയിറ്റിൽ തന്നെ, അവൻ്റെ ഒരു വെയിറ്റിൽ തന്നെയാണ് അവൻ പോകുന്നത്. അവന് ക്ഷീണമൊന്നുമില്ല. നമുക്ക് ബോഡി കാണുമ്പോൾ ക്ഷീണം, പക്ഷെ ഭയങ്കരമായിട്ട് പൊക്കം വെച്ച് ദപ്പേന്ന് പറഞ്ഞ് പൊക്കം വെക്കുകയാണ് ചെയ്തത്. അല്ലാതെ അവന് ക്ഷീണമൊന്നുമില്ല. കുറേ പേര് ചോദിച്ചു. അത് നമ്മൾ സ്വാഭാവികമായിട്ട് കുട്ടികളുടെ മാറ്റം വരുമ്പോൾ നമ്മൾ ചോദിക്കും. പക്ഷേ ചാക്കോച്ചൻ വന്നതിന് ശേഷം തോമുവിൻ്റെ മാറ്റം അതൊരുമാതിരി കുത്തിയുള്ളൊരു വർത്താനമായിട്ട് എനിക്ക് തോന്നി. അതിലുണ്ട് ശ്രദ്ധിക്കാൻ പറ്റണില്ലേ, അങ്ങനെയല്ലല്ലോ നമ്മളൊരു കുട്ടി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അറിയാം ഞാൻ ചാക്കോച്ചനേക്കാളും കൂടുതൽ കെയർ കൊടുത്തിട്ടുള്ള തോമുവിനാണ്. അപ്പോൾ ചുമ്മാ അങ്ങ് എന്തെങ്കിലും പറയാം എന്ന് വിചാരിച്ചിട്ട് പറയായിക്കോട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ ഡാഡി ആയിട്ടുള്ള ക്യു ആൻഡ് എ പോസ്റ്റ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം അതിൽ വന്ന് കമൻറ്റ് ചെയ്യുക. കുറേ നാളായില്ലേ, അപ്പോൾ മമ്മിയായിട്ടുള്ള ക്യു ആൻഡ് ഡിമ്പിളും പ്ലാൻ ചെയ്യുന്നുണ്ട്, ഡാഡി ആയിട്ടുള്ള ക്യു ആൻഡ് ഞാനും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ എന്തായാലും കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുക.
ഞങ്ങൾ എന്താ പറയുക, ഒരു ദിവസത്തെ day in my life cut ചെയ്തിട്ട് ഞങ്ങൾ ഈ ക്യു ആൻഡ് എ റെപ്രസെൻറ്റ് ചെയ്യുന്നതായിരിക്കും. അറിയില്ല, അവസാനം ടോമും ജെറിയും അടികൂടി പിരിയോന്നറിയത്തില്ല. ഇപ്പോഴേ കുറേ ക്വസ്റ്റ്യൻസൊക്കെ വന്നിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യൻസ് എനിക്ക് ഒരു ക്വസ്റ്റ്യൻ അനുമോളുടെ ആണെന്ന് തോന്നുന്നു, എനിക്കത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി എന്താവും എൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കാത്തതെന്ന് വിചാരിക്കരുത്, അനുമോളുടെ ആണ് കേട്ടോ. അങ്ങനെ ദേ തോമു മമ്മീനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് വണ്ടി കണ്ടുപിടിച്ച് പാർക്ക് ചെയ്യാൻ പോകുന്നത് പറയാനായിട്ട്. കുറച്ച് പേർ പറഞ്ഞു ഷോർട്ട് വീഡിയോ ഇടാതെ കുറച്ച് ലെങ്തി വീഡിയോ ഇടുമെന്ന്. അപ്പോൾ ഇന്ന് കുറച്ച് അധികം ലെങ്ത് ഉണ്ട്, പിള്ളേരുടെ കളികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് ലെങ് ലെങ്ത് ഉണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ ഇന്ന് തൃശ്ശൂർ പൂരം എക്സിബിഷന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവിടെ ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തില്ല. എന്നാലും ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, ഒരു ഇരുപത്തി മൂന്ന് മിനിറ്റ് നീളുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അതും പറയണം. ചിലർ പറയണം കുറച്ചും കൂടെ ലെങ്തി, ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റുള്ള വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ അത് പറഞ്ഞു കുറച്ചും കൂടെ ലെങ്തി. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ കുറച്ചും കൂടെ ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. എനിക്ക് ഏറ്റവും സന്തോഷമായ കാര്യം നിങ്ങൾ ആ ലോങ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞപ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷമായത് കേട്ടോ. അപ്പം ഇന്ന് കുറേ പേര് പറഞ്ഞു തോമുനെ എന്താ കാണിക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ടാണ് തോമുനെ ഞാൻ ഒരു ഒരു തേർട്ടി പെർസെൻറ്റേജ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ തോമുൻ്റെയും ചാക്കോച്ചൻ്റെയും കളികൾ, വന്നിട്ടുള്ള കളികൾ, അതൊക്കെ നിങ്ങൾ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ അത് ഡാഡി ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേനും തോമു ഓടിപ്പോയിട്ടോ. എന്തോ ഒന്ന് അവരോട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതാണ് ഇത്രയും ആവേശത്തിൽ പോകുന്നത്. അപ്പോൾ ഡാഡി വന്നപ്പം ഏത്തയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് എൻ്റെ കയ്യിൽ തന്നിട്ട് ദേ തോമുനെയും കൊണ്ട് ഡാഡി പോയേക്കാണ് കേട്ടോ. എന്നിട്ട് ഡാഡി തിരിച്ചു വന്ന് അവരുടേതായ ബിസിനസ് കാര്യങ്ങളിലൊക്കെ ഇരിക്കുകയാണ്. എന്നിട്ട് ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റായിരുന്നു. ഇവരൊക്കെ നൂഡിൽസ് കഴിച്ചു. ഞാൻ എനിക്ക് രാവിലെ നൂഡിൽസ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഡിമ്പിൾ പാച്ചുവിനെ കൊണ്ടുപോകാൻ വെച്ച പാൻ കേക്കും നമ്മുടെ റോബസ്റ്റപ്പഴം ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചായിരുന്നു. അപ്പം അത് കൂട്ടി കഴിച്ചു. അപ്പോൾ ഞാൻ ദേ ഡാഡി മോ ഡിമ്പിളിന് ഞാൻ പറഞ്ഞില്ല ഒരു ഫോട്ടോസും വീഡിയോസും എടുത്തു കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തു കൊടുക്കുന്ന കണ്ടിട്ട് ഡാഡി ചിരിക്കുക. ഡിമ്പിൾ ചെടി നനയ്ക്കുന്ന കണ്ടപ്പം ഡാഡിക്ക് ചിരി വന്നു. ഇവിടെ ഞങ്ങൾ ഞാൻ ഡാഡി മമ്മി ഞങ്ങളാണ് ചെടി നനയ്ക്കുന്ന ആൾക്കാർ. അപ്പോൾ ഡാഡി അതിനെ ട്രോളിയിട്ട് പോവാണ്. അപ്പം ഞാൻ ഡാഡിയോട് ചോദിച്ചു നമുക്ക് ക്യു ആൻഡ് ചെയ്യണ്ടേ ഡാഡി എന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താ നമുക്ക് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ മമ്മി കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട് നിങ്ങൾക്ക് ക്യു ആൻഡ് എടുത്ത് കംപ്ലീറ്റ് ചെയ്തുകൂടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഓർത്തു, ഞാൻ ഐശ്വര്യത്തോടെ അത് കേട്ട വഴി ഡാഡി ഡബിൾ ടിക്ക് തന്ന സ്ഥിതിക്ക് ഞാൻ പോവാമെന്ന് വിചാരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഡാഡി ഡാഡിയുടേതായ കാര്യങ്ങൾക്ക് ബിസിനസ്സിനായിട്ട് ഇറങ്ങുകയാണ്. ഇനി ഒരു ഉച്ചയൊക്കെ ആകുമ്പം ഇത് എനിക്ക് തോന്നുന്നു കൊറിയർ അയക്കാൻ പോണതാണ്. അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ ദേ ഡാഡി പോയിട്ടോ. ഡാഡി ഇനി ഒരു ഉച്ചയ്ക്ക് ആകുമ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് എത്തും. ഇതാണ് ഡിമ്പിൾ ഞാൻ ഷൂട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഡിമ്പിൾ കുറേ എന്താ ഹോം വേസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ പോലെ ഇടാമെന്ന് വിചാരിച്ചിട്ട് നല്ലതാണ് കേട്ടോ. എല്ലാ ഡിമ്പിളിനും നല്ലപോലെ ചേരുന്നുണ്ട്. അപ്പോൾ ഇതാണ് മമ്മി ഉറക്കാമെന്ന് പറഞ്ഞത്. മമ്മി കാര്യമായിട്ട് ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാച്ചുചേട്ടൻ്റെ സ്വഭാവമുണ്ട്, മുടി പിടിച്ച് വലിക്കുന്നൊരു സ്വഭാവം. മമ്മി പറയാണ് പാച്ചുചേട്ടൻ്റെ വാങ്ങൽ കിട്ടിയിട്ടുണ്ട്. എന്തേ ഞങ്ങളങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും എന്തേ നമ്മുടെ ചാക്കോച്ചൻ ഉറങ്ങി. നല്ല ഡീപ്പ് സ്ലീപ്പാണ് കാണുമ്പം. പക്ഷേ ഞാൻ ഇന്ന് തുണി അലക്കിയിട്ടുണ്ടായിരുന്നു, അതെനിക്ക് വിരിച്ചിടണം, തുണി എടുക്കണം, മടക്കണം, അങ്ങനെ കുറേ പരിധി ഒരു ലോഡ് തുണി കൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട് മടക്കാനായിട്ട്. ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇതൊക്കെ എടുത്തിട്ട് സിറ്റൗട്ടൊക്കെ അടിച്ചു വാരി വന്ന് തുണി വിരി പകുതിയായിട്ടുള്ളതേ. അപ്പോൾ ദേ ഒരാൾ ഉണർന്നിരിക്കുക. അപ്പോൾ എൻ്റെ പിന്നെയും എൻ്റെ ഷെഡ്യൂള് ഫുൾ തെറ്റി. ഇനി എനിക്ക് ശരിക്കും ഇന്ന് തൂക്കണം, തുടയ്ക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് പോയിട്ട് ആ തുണി വിരിച്ചിട്ടിട്ട് വന്നു. കാരണം അത് രാവിലെ അലക്കിയതല്ലേ, ഇനി അതവിടെ ഇരുന്നാൽ ആകെ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുണി അലക്കിയിട്ട് വന്നു. അപ്പോൾ ദേ ഫ്രണ്ടിലിങ്ങനെ നല്ല വെയിൽ, മൊട്ട വെയിലായിട്ടിരിപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല കാറ്റും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എന്താണെന്നറിയത്തില്ല, നല്ല കാറ്റുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ എൻ്റെ സ്റ്റാൻഡ് മറിയാനുള്ള ചാൻസും കൂടുതലാണ്. ഇപ്പോൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതിൻ്റെ ഒരു രണ്ട് വർഷമായി സ്റ്റാൻഡ് വാങ്ങിച്ചിട്ട് നല്ല ഡ്യൂറേഷൻ കിട്ടി കേട്ടോ എനിക്ക്. ദേ നമ്മുടെ ചാക്കോച്ചൻ ഇപ്പോൾ ഇരിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ബെഡ് ഫുൾ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇന്നലെയാണ് ശരിക്കും എനിക്ക് ബാത്റൂം വാഷ് ചെയ്യേണ്ട ഡേ. പക്ഷേ ഇന്നലെ ഞാൻ വാഷ് ചെയ്യാൻ പറ്റിയില്ല. ട്രിപ്പും പക്ഷേ ട്രിപ്പും നല്ല പരിപാടിക്ക് പോകേണ്ടതൊക്കെ കൊണ്ട് അങ്ങനെ പെട്ടെന്ന് ചൂടുവെള്ളം വരുന്നുണ്ടായിരുന്നു. ചില സമയം നമ്മളിപ്പോൾ ചൂടുവെള്ളം ഉപയോഗിക്കുന്നില്ല കുളിക്കുമ്പോൾ, കാരണം അത്രയ്ക്ക് ചൂട് പുറത്തുണ്ട്. അപ്പോൾ ചൂടുവെള്ളത്തിലാണ് ഞാൻ ബാത്റൂം വാഷ് ചെയ്യുക, സോളാർ ഉള്ളതുകൊണ്ട്. ദേ തോമുവിൻ്റെ ടോയ്സൊക്കെ ഞാൻ ഇവിടെ അടുത്ത് അടുക്കി വെച്ചു. റൂമൊന്ന് തുടച്ച് വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ചാക്കോച്ചൻ വലിയ പ്രശ്നമില്ലാണ്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഉച്ചയായപ്പം താഴെ പോയി ചാ തോമു ചെ ചാക്കോച്ചന് കുറുക്ക് കൊടുക്കണമായിരുന്നു. തോ ചാക്കോച്ചൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇരിക്കുകയാണ്, എന്താ ഉണ്ടായത്, അപ്പ വന്നു. ഡോൺ ചേട്ടൻ കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡ് റെഡിയാകുമ്പോൾ എന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് മീൻ വറക്കാൻ നമ്മൾ ഇന്നലെ ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു ഞാൻ ചോറ് വെച്ചേക്കാം, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി കറക്റ്റ് ചോറ് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോൺ ചേട്ടനോട് വരാൻ പറഞ്ഞപ്പം ഡോൺ ചേട്ടൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ ചാക്കോച്ചൻ ചാക്കോച്ചൻ്റെതായ കളികളിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ എക്സിബിഷന് പോയ സമയത്ത് ചാക്കോച്ചന് ഓച്ചു വോക്കർ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിള്ളേരുള്ളപ്പം പറ്റില്ല, ഭയങ്കര പ്രശ്നമാണ് കണ്ടിടത്തോളം. അപ്പോൾ പിള്ളേരുള്ളപ്പോൾ അതെടുത്ത് മാറ്റി വെക്കണം. പിള്ളേരില്ലാത്ത സമയത്ത് അവന് വോക്കർ കൊടുക്കണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. തോമുന് ശരിക്കും സിക്സ് മന്ത്സിലെ ഡിമ്പിൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവന് കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അവന് വയ്യാത്തൊക്കെ കൊണ്ട്. ദേ ചാക്കോച്ചൻ കുറുക്ക് കുടിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ കുടിച്ച് കഴിയാറായപ്പോഴാണ് ദേ അപ്പയുടെ എൻട്രി. അപ്പം അപ്പ വന്ന് വിളിക്കുന്നുണ്ട്, ചാക്കോച്ചാ ചാക്കോച്ചാന്ന്. ആദ്യം ഓർത്തു ഇനിയിപ്പോൾ തോന്നാണ്, പിന്നെ ദേ ആള് ഫുൾ ചുറ്റിലും നോക്കുകയാണ്, എൻ്റെ അപ്പയുടെ ശബ്ദമാണല്ലോ എന്ന്. അപ്പ ഭയങ്കര വീക്ക്നെസ്സാണ്. രാവിലെ ആ വെളുപ്പിന് എഴുന്നേൽക്കുമ്പോഴും ആ പ്രഗ്നൻസി പില്ലോടെ അകത്തുനിന്ന് ഇങ്ങനെ ആമക്കുഞ്ഞ് തലപൊക്കി നോക്കുന്ന പോലെ അപ്പാ അപ്പാന്ന് വിളിക്കും കേട്ടോ. അവൻ എനിക്ക് തോന്നുന്നു വർത്താനം കുറച്ച് നേരത്തെ പറയുമെന്ന് തോന്നുന്നു, തോമുനേക്കാളും നേരത്തെ. തോമുന് അഞ്ചര മാസത്തിൽ പല്ല് വന്നിരുന്നു. നമ്മൾ പറയത്തില്ല പല്ല് നേരത്തെ വന്ന് ചൊല്ല് വൈകുമെന്ന്. ഇവന് ചൊല്ല് നേരത്തെ വന്നു, പല്ല് ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് അതിൻ്റെ ഒരു ടെൻഷനുണ്ട് ആക്ച്വലി. സെവൻ മന്ത്സായിട്ട് പല്ല് വന്നിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പല്ല് വരാത്തത് കാര്യമാക്കണ്ട, ചിലർക്ക് ലേറ്റായിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ശരിക്കും തറയിൽ ഈ നീന്തുന്ന സമയത്ത് ഇടിക്കണ സമയമാണെന്ന് പറഞ്ഞു. അപ്പം പല്ലില്ലാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. പിന്നെ ഓരോ കുട്ടികൾക്കും ഓരോ ബോഡി നേച്ചറാണ്. പക്ഷെ നമ്മൾ തോമുനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ടെൻഷനാണ്. പിന്നെ ലാസ്റ്റ് റിവ്യൂവിൽ ഡോക്ടർ പറഞ്ഞു അതൊന്നും കാര്യമാക്കേണ്ട കാര്യമേ ഇല്ല, അതൊക്കെ തന്നെ വന്നോളുന്നു. അത് അപ്പം പോയതിനാണ് ചാക്കോച്ചൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു കഴിച്ചോളാൻ, കാരണം എനിക്ക് കഴിക്കാൻ ഭയങ്കര യോഗക്കുറവാണ്. ഞാൻ എപ്പോൾ ഇരുന്നാലും ഒരു പത്ത് പ്രാവശ്യം കഴിക്കുന്നിടത്തൊന്നും എനിക്ക് എഴുന്ന രണ്ട് പേരും അത് തന്നെയാണ് കേട്ടോ. ചാക്കോച്ചനാണ് അതിനിപ്പം മെയിൻ പുള്ളി. കഴിക്കാനിരുന്ന അപ്പം കരയും. അങ്ങനെ ഞാനും ഡോൺ ചേട്ടനും ഇരുന്ന് കഴിക്കാമെന്ന് വെച്ചു. ദേ ഡോൺ ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പാച്ചുവിനെ നോക്കിയിരിക്കുകയാണ് ഡിമ്പിളും ഡാഡിയും. ഡാഡി ഒന്നര തൊട്ട് കസേരയിട്ട് പുറത്തിരിക്കുകയാണ് പാച്ചുവിൻ്റെ വരവും നോക്കിയിട്ട്. ഒന്നരയായി, ഒന്നേ മുക്കാൽ, അവൻ ശരിക്കും രണ്ടേകാലാവുമ്പോഴാണ് വരുന്നത്. ഡാഡി ഇനി ഇങ്ങനെ നേരത്തെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഡിം മമ്മി കാട കഴിക്കുന്ന കണ്ടിട്ട് തോ ചാക്കോച്ചൻ അത് വേണമെന്ന് പറഞ്ഞിട്ടുള്ള വാശിയായിരുന്നു. അപ്പോൾ ഡിമ്പിള് കൊതിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കെ ചാക്കോച്ചൻ ഉറങ്ങി, രാവിലെ ഉറങ്ങിയില്ലല്ലോ, അതിൻ്റെ എല്ലാ ഹാങ് ഓവറും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടര ആയപ്പം കൊച്ചു വരുമെന്ന് പറഞ്ഞ് കൊച്ചു വന്നു. ഡാഡിയും ഡിമ്പിളും കൂടെയാണ് പോയി പിക്ക് ചെയ്തുകൊണ്ട് വരിക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഡിമ്പിളിനെ വിളിച്ച്, ഡിമ്പിൾ നാളെ ചിലപ്പം പനക്കല്ലേക്ക് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് എക്സിബിഷൻ കാണാൻ പോയാലോ എന്ന് പറഞ്ഞിട്ട് ഡിമ്പിൾ വരാമെന്ന് പറഞ്ഞായിരുന്നു എന്ന് തോന്നുന്നു. എന്നിട്ട് ഡോൺ ചേട്ടനോട് പറഞ്ഞു നമുക്ക് ആറ് മണിയാകുമ്പോൾ എക്സിബിഷന് പോകാം. എനിക്ക് ആക്ച്വലി ഡിമ്പിളോ അല്ലെങ്കിൽ മമ്മിയോ എന്തെങ്കിലും വേണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡിമ്പിൾ വരുന്നത്, അപ്പോൾ ഞാൻ ഓക്കെ. എന്നിട്ട് ഞാൻ തോമുവിനെ വിളിക്കാൻ പോകുന്ന സമയത്ത് ഇപ്പം എന്നെ എന്ത് പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ ഡാഡിയുടെയും മമ്മിയുടെയും കൂടെ പൊക്കോളാം, പാച്ചുവിനെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു. കാരണം പാച്ചുവിനെ മേയ്ക്കാൻ ഈ പറഞ്ഞ പോലെ പാച്ചു ഓടിപ്പോവും. തോമിനെ നമുക്കൊന്ന് പേടിപ്പിച്ച കയ്യിലിരിക്കും, പക്ഷെ പാച്ചു അങ്ങനെയല്ല, ഓടിപ്പോവും, ഡാഡി പുറകെ ഓടണം. അപ്പം ഡിമ്പിൾ ഒറ്റയ്ക്കാകുമ്പോൾ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ട് പിന്നെ ആളും ബഹളവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഡിമ്പിൾ പറഞ്ഞു ഞാൻ ചേട്ടനോട് പറയില്ല, ഡിമ്പിൾ പറയുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഡിമ്പിളിനെ വയ്യായിരുന്നു ഒരു സൈഡ്. ഡിമ്പിളിനെ പിന്നെയും കഫും കോൾഡും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതേ ഞാൻ ചാക്കോച്ചനെ കൊണ്ട് കിടത്തി. ഒരു നാല് മണിയായപ്പോൾ ഞാൻ ഡാഡീനെ അടുത്ത് പോയി പറഞ്ഞു ചാക്കോ തോമുനെ ഒന്ന് വിളിച്ചുകൊണ്ട് വരുമോയെന്ന്. ഡാഡി അങ്ങനെ നാല് മണിയായപ്പം തോമുനെ വിളിക്കാൻ പോയി. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടം വരെ പോയാൽ മതിയല്ലോ, അപ്പോൾ ഗേറ്റ് തുറന്നിട്ടിട്ടാൽ പോകുമ്പോൾ പോവുക, തിരിച്ചു വരുമ്പോൾ അങ്ങനെ കയറി വന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതേ നമ്മുടെ തോമു ചേട്ടനെ കൊണ്ട് ഡാഡി വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ആൾ ഡ്രസ്സ് മാറാൻ കൂട്ടാക്കിയില്ലെന്ന് പറഞ്ഞു. അവന് ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഡ്രസ്സ് മാറാൻ ഭയങ്കര വാശിയാണ്. അപ്പം ഞാൻ വന്ന പടി കുളിപ്പിക്കാൻ കൊണ്ടുപോയി. അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു ഫ്രഷപ്പ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ദേ വന്ന് ചെരുപ്പൂരി അകത്ത് കയറിയപ്പോൾ ഞാൻ പറഞ്ഞു മമ്മി ഇവിടെ ഇല്ലേ തോമു, മമ്മി അക്കിയുടെ വീട്ടിൽ പോയെന്ന്. അപ്പോൾ സോഫയിൽ നോക്കുകയാണ്, മമ്മി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ മമ്മീനെ കണ്ട് ഓക്കെ ആയി.
എന്നിട്ട് ചിരിച്ച് ചിരി സഹിക്കാൻ വയ്യ. പിന്നെ ഞാൻ വന്നോണ്ട് തോമുൻ്റെ ബാഗിലെ സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വെക്കും, പാലും കുപ്പിയൊക്കെ ഒന്ന് കഴുകി വെക്കും കേട്ടോ. അങ്ങനെ തോമു വന്നിട്ട് ചാക്കോച്ചനൊരു ചാക്കോച്ചൻ ഉറങ്ങുമല്ലോ, മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളിക്കാൻ പോകാൻ പറയണം. അപ്പോൾ ഞാനിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ തന്നെ ഡ്രസ്സ് ഊരുക, ഊരിയിട്ട് അത് കൊട്ടയിൽ ഇട്ടേക്കണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പഠിപ്പിക്കുന്നതല്ലേ പിന്നെ മുന്നോട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അത് തോമു അവിടെ കോട്ടയത്തായിരുന്നപ്പോഴും അങ്ങനെയായിരുന്നു കേട്ടോ. ഇവിടുന്നേ അങ്ങനെയായിരുന്നു, കൊട്ടയിൽ കൊണ്ടിടാൻ പറഞ്ഞാൽ കൊട്ടയിൽ കൊണ്ടിടും. ഇപ്പോൾ ഡോൺ ചേട്ടൻ അശ്രദ്ധയായിട്ട് ഇട്ടാൽ പോലും അവനത് കൊട്ട തുറന്നകത്തിടാം. എനിക്ക് അത് ആ ക്വാളിറ്റിയൊക്കെ എനിക്ക് അവൻ്റെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കൊട്ടയിലൊക്കെ കൊണ്ടിട്ട് നാളെ സെറ്റാവുകയാണ്. ഞാൻ തോമിനോട് പറഞ്ഞു അപ്പ എക്സിബിഷന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെ റൈഡ്സ് ഉണ്ട്, ഓക്കെ നമ്മൾ പോവാം. അപ്പോൾ അവൻ്റെ ആവശ്യം ഞാനും ചാക്കോച്ചനും വരണ്ട, അവനും അപ്പയും പൊക്കോളാം, എന്നോട് കൊച്ചിനെ നോക്കി ഇവിടെ ഇരുന്നോളാനാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ചാക്കോച്ചൻ കണ്ണ് തുറന്നപ്പോൾ ദേ നമ്മുടെ പാ ചാ തോമു ചേട്ടൻ വന്നു. തോമുവിനെ പിന്നെ അവനെ കണ്ട ഭയങ്കര സന്തോഷമാണ്. കുളിച്ച് സുന്ദരം. ഞാൻ പറഞ്ഞിട്ടുണ്ട് വന്നോണ്ട് ബെഡിൽ കയറാൻ പാടില്ല, നേരെ ബാത്റൂമിൽ പോവുക, അവിടുന്ന് ഫ്രഷായിട്ടാണ് വരുന്നെങ്കിലും കൈയും കാലും മുഖം കഴുകിയിട്ട് ബെഡിൽ കയറാവുള്ളൂ എന്ന് പറയും. അപ്പോൾ എന്നോട് ചോദിക്കും ബെഡേ ഞാൻ കയറിക്കോട്ടെ. ഞാൻ പറഞ്ഞു ബേബിയുടെ അടുത്ത് പോകാൻ പറ്റില്ല, എന്തായാലും ഒന്നും ഫ്രഷ് ആവാതെ ഓടാൻ പറ്റില്ല. അപ്പോൾ ഓടിപ്പോയി കുളിച്ചിട്ട് വരും. അത് അവനെ കാണാൻ വേണ്ടി തന്നെയാണ്. ഇവനെ ഏറ്റവും ഇവനെ എന്തൊക്കെ ഇറിറ്റേറ്റ് ചെയ്താലും ചാക്കോച്ചന് അത് ഇഷ്ടമാണ്. അത് തോമുചേട്ടനാണെങ്കിൽ ഒന്നും കൂടി ഇഷ്ടം. നമ്മളാ വല്ലതും ചൊറിയുന്നെങ്കിൽ അവന് ദേഷ്യവും സങ്കടമൊക്കെ വരും. പക്ഷെ തോമുചേട്ടൻ എന്ത് ചെയ്താലും ചാക്കോച്ചന് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ദേ ആ സർപ്രൈസ് ഫോർച്യൂണറും കൊണ്ടാണ് തോമുവിൻ്റെ ഇപ്പോഴത്തെ നടപ്പ്. അതുകൊണ്ടുള്ള ഇന്ന് സത്യം പറഞ്ഞാൽ അവൻ ബബിൾസിൽ പോയിട്ട് വന്നതിന് ശേഷം ഭയങ്കര കുറുമ്പായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് അടി കിട്ടി കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്കും കുറുമ്പായിരുന്നു. പിന്നെ കറണ്ടില്ലായിരുന്നു, പക്ഷേ ട്രിപ്പായി കിടക്കായിരുന്നു, നമ്മൾ അറിഞ്ഞില്ല. അപ്പോൾ ചൂടും കൂടെ ആയപ്പോൾ സംഭവം ഇൻവെർട്ടറിൽ ഫാൻ ഓടുന്നുണ്ടെങ്കിലും നമ്മുടെ മുകളിലത്തെ മുറി കൊണ്ട് ഭയങ്കര ചൂടാണ്. ചാക്കോച്ചനും ദേഷ്യം വരുന്നു, തോമുനും ദേഷ്യം വരുന്നു, ഒരു രക്ഷയില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ ആറ് മണിയാവാൻ വെയിറ്റ് ചെയ്തു. ഒരു അഞ്ചര കഴിഞ്ഞാലേ ഡോൺ ചേട്ടൻ വരുള്ളൂ. അപ്പോൾ ഞാൻ തോമുനെ ഓൾറെഡി ഫ്രഷപ്പായി നിർത്തിയോണ്ട് ഇനി കുളിപ്പിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ താഴെ പോയി കളിച്ചൊന്നുമില്ലല്ലോ. അങ്ങനെ തോമുനെ ഞാൻ ഡ്രസ്സ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഞാൻ മേളി വെച്ച കാറുകളൊക്കെ അവൻ താഴോട്ടെടുത്ത് വെച്ചു. തോമു പാച്ചേ തോമു പാച്ചു ചാക്കോച്ചൻ, എന്നിട്ടേ ചാക്കോച്ചൻ വരുള്ളൂ. അവൻ്റെ കളികൾ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റോഡിൽ കൂടി ഇപ്പോൾ പ്രചരണം പോകുന്നതിൻ്റെ ഭാഗമായിട്ടെന്ന് തോമു വന്നപ്പോൾ തൊട്ട് സിന്ദാബാദ് വിളി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ സിന്ദാബാദ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഡോൺ ചേട്ടൻ വന്ന് ഫ്രഷായി, നമ്മൾ ചാക്കോച്ചനെ കൊണ്ടുപോകുന്നില്ല അറിയാലോ. അങ്ങനെ ദേ ചാക്കോച്ചനെ ഓച്ചുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി. മമ്മി ഉറക്കമായിരുന്നു. അപ്പോൾ ഡിമ്പിൾ പറഞ്ഞു വിളിക്കണ്ട, ഡാഡിയും മമ്മിയും പറഞ്ഞു, ഡാഡിയും ഡിമ്പിളും പറഞ്ഞു വിളിക്കണ്ട, അവർ പറഞ്ഞോളാന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഞാൻ ആക്ച്വലി പോകണോ വേണ്ടയോ എന്നുള്ള ചിന്തയിലായിരുന്നു. ഡിമ്പിളും കൂടെ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ഇനിയും ഡോൺ ചേട്ടനോട് നോ പറഞ്ഞാൽ ചിലപ്പോൾ എന്നെ ഓടിക്കും, അതുകൊണ്ട് ഞാൻ അങ്ങ് കയറിപ്പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തോമുനെ ഫോൺ കണ്ടാൽ ഒട്ടും താല്പര്യമില്ല. കോക്കിരി കാണിക്കുക, സിന്ദാബാദ് പറയാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഞാൻ പറയില്ല, ക്യാമറ ഉള്ളതുകൊണ്ട് ഒട്ടും പറയില്ല. അങ്ങനെ നമ്മളിതേ പൂരം എക്സിബിഷൻ എത്തിയിരിക്കുകയാണ്.
വലിയ തിരക്കുണ്ടോ എന്ന് ചോദിച്ചാൽ തിരക്കുണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ തോമുന് തോക്ക് വാങ്ങിച്ചപ്പോൾ അവിടെ നിന്ന് ജ്യൂസ് കുടിച്ച ചെക്കനെ വെടിവെച്ച് കൊന്നുകൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അത് പാവം കുട്ടിയായതുകൊണ്ട് അവനൊന്നും മിണ്ടിയില്ല. അങ്ങനെ നമ്മൾ പൂരം എക്സിബിഷൻ, ഞാൻ തിരക്കിൻ്റെ ഇതുകൊണ്ട് ഫോൺ എടുത്ത് കൈ പിടിച്ചില്ല. എൻ്റെ കഷ്ടകാലത്തിനായിരിക്കും ഫോൺ താഴോട്ട് പോകുന്നത്. അങ്ങനെ ദേ എനിക്കൊരു ആഗ്രഹം, ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിത് കളിക്കുന്നത്. ഡോൺ ചേട്ടൻ എല്ലാ വർഷവും എവിടെ പോയാലും ഇത് കളിക്കും. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ ഇന്നെന്തോ എനിക്ക് തോന്നി കളിക്കാമെന്ന്. എനിക്കങ്ങനെ ഒരു കബ്ബ് കിട്ടി ഗൈസ്, കബ്ബ് കബ്ബ് കിട്ടി, ഈ കബ്ബ്. അപ്പോൾ ഒരു കുഞ്ഞ് കൊട്ട കിട്ടി. ഇതൊക്കെ അത്രേ കിട്ടുള്ളൂ. നമ്മൾ എന്ത് ശ്രമിച്ചാലും ആ ടി വിയും സൈക്കിളൊന്നും നമ്മുടെ കൂടെ വരാൻ പോകണമൊന്നുമില്ല. പിന്നെ ഒരു തമാശ, വർഷത്തിലൊരിക്കൽ ചെയ്യുന്നൊരു തമാശ എന്നുള്ള രീതിയിൽ ചെയ്തതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു കൊട്ട തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവർ തന്നെ അത് ഗിഫ്റ്റായിട്ട് തിരിച്ചു കൊടുത്താലോ എന്ന്. പിന്നെ കിട്ടിയ കൊട്ടയല്ലേ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അവിടുന്ന് നേരെ വന്നപ്പോൾ ഞാൻ കുറേ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിരുന്നു നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ റൈഡ്സിനെ കുറിച്ച്. എൻ്റെ പൊന്നെ നിങ്ങൾ ഹൈലൈറ്റ്സ് കണ്ടിട്ടുണ്ടോ? കൂവാണ് എല്ലാവരും. ഞാൻ ഇത്രയും വലിയ ഈ സംഭവം ഇത് ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അത് ഭയങ്കര ഹൈറ്റിലാണത് പോണത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഡിമ്പിളുണ്ടായിരുന്നെ ഞാൻ കയറിയേനെ. ഡോൺ ചേട്ടനും തോമും പോസ്റ്റ് ആവുന്നതുകൊണ്ടാണ് ഞാൻ കയറാൻ. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് കയറാൻ എനിക്കൊരു മടിയായിരുന്നു കേട്ടോ. അത് സത്യം പറഞ്ഞാൽ ഞാൻ കുറേ നേരം കണ്ടുകൊണ്ട് എൻ്റെ മനസ്സിലുണ്ട് കയറണം കയറണം എന്ന്. തലകുത്തി മറിയുന്നൊരു സാധനമുണ്ട്, പക്ഷെ അതിൽ ഞാൻ കയറില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമതേ സിസേറിയനൊക്കെ കഴിഞ്ഞാണ്, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇതെനിക്ക് കയറാനൊരു ആഗ്രഹം മനസ്സിലുണ്ട്. അപ്പോൾ തോമു തോമുന് പേടിയാണ്, തോമു വരില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി. അപ്പോൾ തോമുന് ട്രെയിനേ കയറണമെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ ട്രെയിനേ കയറ്റാമെന്ന് പറഞ്ഞു. ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ തലകുത്തി മറിയുന്ന സാധനം. ഇതാണ് ഈ പ്രാവശ്യത്തെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ്റെ മെയിൻ ഹൈലൈറ്റ് റൈഡർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ തൃശ്ശൂരിലെ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കണ്ട ഒരു കൗതുകം നമ്മുടെ മൻ സത്യം പറഞ്ഞാൽ അതിൽ കയറിയ ഒരാളുടെ ഫോൺ പോയി താഴോട്ട്. സംഭവം ഫുള്ളി സെക്യൂർഡാണ്, പക്ഷേ ഫോൺ താഴോട്ട് പോയി. എങ്ങനെയാണെന്നൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല. ഡിം എന്ന് പറഞ്ഞ് വീഴുന്ന കണ്ടു. അങ്ങനെ കറങ്ങി കറങ്ങി കുറേ പേര് കയറുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ആ സി ഓ അതിൻ്റെ പേര് ഞാൻ മറന്നു, ഡക്കിൻ്റെ ഷേപ്പുള്ള സാധനത്തിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കയറുന്നത്. അങ്ങനെ ദേ അത് രണ്ടും ഒരു സമയമായപ്പോൾ കറങ്ങി തുടങ്ങി കേട്ടോ. അതൊരു സൈഡ് നിൽക്കുന്നു, പിന്നെ റിവേഴ്സിൽ പോകുന്നു. അതിനകത്ത് ഇരിക്കുന്നവനെ സമ്മതിക്കണം. പക്ഷെ അതിനകത്ത് നമുക്ക് ഈ പിള്ളേർക്ക് കയറുക കുഴപ്പം, ചിലർക്കൊക്കെ ഇഷ്ടമാട്ടോ കയറുന്നത്, അതിനോടൊന്നും ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി അത് വേണ്ട എന്ന് തോന്നി. അങ്ങനെ ദേ തോമും അപ്പയും ട്രെയിനിൽ കയറാൻ പോകണം. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല. അവൻ്റെ ഒരു ആഗ്രഹത്തിന് ഡോൺ ചേട്ടൻ കയറിക്കോ, ഒറ്റയ്ക്ക് നമുക്ക് എന്തായാലും വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഡോൺ ചേട്ടൻ കൂടെ കയറി. തോമിന് ഭയങ്കര സന്തോഷമായി, എന്താ പറയുക, ഭയങ്കര ഭയങ്കര സന്തോഷമായി അവന്. അങ്ങനെ പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. ഡോൺ ഡോൺ ചേട്ടനാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ സന്തോഷമാണ് ഡോൺ ചേട്ടൻ്റെ മെയിൻ സംഭവം. അതവന് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ അവൻ അപ്പേനെ ഇഷ്ടമെന്നാണ് ഇപ്പോൾ പറയാറ്. ഇത്രയും നാളും പറഞ്ഞത് അപ്പേനെ ഇഷ്ടമാണ് അമ്മേനെ ഇഷ്ടമാണെന്നാണ് പറയുന്നത്. പക്ഷേ അവൻ നോക്കിയപ്പോൾ അപ്പയുടെ കൂടെ നിന്നാൽ കുറച്ചുകൂടെ കാര്യം സാധിക്കും. എൻ്റെ അടുത്ത് അങ്ങനെ നടക്കില്ല, ഞാൻ നല്ല അടി അപ്പപ്പോൾ കൊടുക്കും കുസൃതി കാണിച്ചാൽ. ഞാൻ സോപ്പിട്ട് പിന്നെ പോകില്ല. പക്ഷേ ഡോൺ ചേട്ടൻ വഴക്ക് പറഞ്ഞാലും പുറകെ പോകും. ശരി, ഒരാൾ ആശ്വസിപ്പിക്കാൻ വേണം, സാരമില്ല, അത് സാരമില്ല. ആ അങ്ങനെ അവരുടെ ട്രെയിൻ യാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം സമയമുണ്ട്, വേർത്താണ്. അപ്പം നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് വേർത്തായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാനിങ്ങനെ പുറത്ത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, അവർ വന്ന് സംസാരിച്ചു, കുറേ പേര് ചിരിച്ച് കാണിച്ചു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ പറഞ്ഞത് രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വന്ന് മിണ്ടിയവർക്കും നോക്കി ചിരിച്ചവർക്കും, ചിലർക്ക് മിണ്ടാൻ മടി കാണും. അങ്ങനെ ഞാൻ കുറേ പേരെ കണ്ടു. നമ്മുടെ അടുത്ത് വരുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ യൂട്യൂബർ അല്ലേ എന്നൊക്കെ പറയുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ പേഴ്സണലി ഒരുപാട് ഹാപ്പിയാണ്. അങ്ങനെ നമ്മളിതെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് കരിമ്പിൻ ജ്യൂസ് കുടിച്ചു കേട്ടോ. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഐറ്റമാണ് കരിമ്പിൻ ജ്യൂസ് പറയുന്നത്. ഞങ്ങൾ വന്നിട്ട് നേരെ വീട്ടിൽ പോയി. ചാക്കോച്ചന് നല്ല ചാക്കോച്ചന് സന്ധ്യ ആകുമ്പോൾ ഒരു ചൊറിച്ചിലുണ്ട്, ഭയങ്കര കരച്ചിലും വാശിയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ തോ ചാക്കോച്ചന് നമ്മളൊരു വാച്ച്, പാച്ചുവിന് വാച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. അപ്പോൾ രണ്ട് പിള്ളേരെ ഞാൻ ദേ റൂമിൽ കൊണ്ടുവന്ന് ചാക്കോച്ചനെ കുളിപ്പിച്ച് ഇതേ കിടത്തിയിട്ടുണ്ട്. തോമു ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിതേ പഴയ ബെഡ്റൂമിൽ വന്ന് അവനെ കുളിപ്പിച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. ഇനി കിടന്നുറങ്ങുക എന്നുള്ളൊരു ദൗത്യമാണ്. എനിക്ക് കുളിക്കണം, കുളിച്ചിട്ട് ഒന്ന് ഫ്രഷായിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ ഈ ഒരു long day in my life നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ക്യു ആൻഡ് എ മറക്കണ്ട കേട്ടോ, അതിൽ പോയി നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം കേട്ടോ. അപ്പോൾ നാളെ കാണുന്നവരെ ബൈ ബൈ.